Amazon rainforest. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഒരുപക്ഷെ ആമസോൺ മഴക്കാടുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി എത്തുന്നത് മനുഷ്യമാംസം ഭക്ഷിക്കുന്ന പിരാനകളും ഭീമൻ അനാക്കൊണ്ടയും മുതലയും കൂടാതെ ആമസോൺ മഴക്കാട് അടക്കി വാഴുന്ന ജാഗുറകളെക്കുറിച്ചുമൊക്കെയായിരിക്കാം. എന്നാൽ ഇവറ്റകൾ മാത്രമാണോ ആമസോൺ മഴക്കാടുകൾ അടക്കി വാഴുന്ന ജന്തുജാലങ്ങൾ? അതിനുത്തരം അല്ല എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തിയായ ഗോലിയാത്ത് സ്പൈഡർ, കൂടാതെ 800 വാൾട്ട് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിവുള്ള ഇലക്ട്രിക് ഈലുകളും പോയിസൺ ഡാർട്ട് ഫ്രോഗ് എന്ന കൊടൂര വിഷമുള്ള തവളകൾ മുതൽ 24 മണിക്കൂർ വരെ വേദന തങ്ങി നിൽക്കുന്ന തരത്തിൽ കടിക്കുവാൻ കഴിവുള്ള ബുള്ളറ്റ് ആൻഡ് എന്ന ഒരുതരം ഉറുമ്പ് വർഗങ്ങൾ വരെ ഇവിടെ കാണപ്പെടുന്നു. എന്നാൽ പാമ്പിനെ വരെ ആഹാരമാക്കി ആമസോൺ മഴക്കാടുകളിൽ വസിക്കുന്ന ഭീമൻ പഴുതാരകളെക്കുറിച്ച് നിങ്ങളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോ മണ്ണിലും ഉണങ്ങിയ മരത്തടികളിലുമൊക്കെ മറഞ്ഞിരുന്ന് ഇരയുടെ ദേഹത്ത് ഇഴഞ്ഞു കയറി അവയുടെ മേൽ വിഷം കുത്തിവെച്ച് തൻ്റെ ഇരയെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തുന്ന ആമസോൺ Centipede എന്ന പഴുതാരവർഗത്തെക്കുറിച്ചാണ്. വലിപ്പമില്ലെങ്കിലും വിഷം കൊണ്ട് നമ്മെ ഭയപ്പെടുത്തുന്ന ഒരുതരം ഇഴജന്തുക്കളാണ് പഴുതാരകൾ. ഇവ കടിച്ചാലുണ്ടാകുന്ന നീറ്റലും വേദനയും സഹിക്കാവുന്നതിലും മുകളിലാണ്. എന്നാൽ സാധാരണ പഴുതാരകളുടെ വലിപ്പം ശരാശരി 3 സെന്റിമീറ്റർ ആണെങ്കിൽ ആമസോൺ പഴുതാരകളുടെ വലിപ്പം ഏതാണ്ട് 30 സെന്റിമീറ്ററെങ്കിലും വരുന്നതാണ്. അതായത് ലോകത്തുള്ള പല പാമ്പ് വർഗങ്ങളെക്കാളും വലിപ്പം ഈ പഴുതാരകൾക്ക് ഉണ്ടെന്നർത്ഥം. മുതിർന്ന ഒരാളിൻ്റെ കൈപ്പത്തി മുതൽ കൈമുട്ടിന് മുകളിൽ വരെ ഇവയ്ക്ക് നീളമുണ്ടാകും. ആമസോൺ Centipede അല്ലെങ്കിൽ പെറുവിയൻ Centipede എന്നറിയപ്പെടുന്ന ഈ പഴുതാരകൾ ലോകത്തെ ഏറ്റവും വലിയ പഴുതാര വർഗമാണ്. രൂപത്തിലും നിറത്തിലുമെല്ലാം സാധാരണ പഴുതാരകളെപ്പോലെ തന്നെ കാണപ്പെടുന്ന ഇവ വലിപ്പത്തിൽ മാത്രമാണ് അവയിൽ നിന്നും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. വിഷത്തിന്റെ കാര്യത്തിലും ഇവ സാധാരണ പഴുതാരകളെക്കാൾ വളരെയധികം അപകടകാരികളാണ്. ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കുവാൻ വരെ കഴിയുന്നത്ര വിഷം ഇവയ്ക്ക് ശരീരത്തിൽ കുത്തിവെക്കാനാകും. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ഇനം ചിലന്തികളാണ് തരാന്തുലുകൾ. ഇവ ഈ പഴുതാരകളുടെ പ്രധാന ആഹാരങ്ങളിൽ ഒന്നാണ്. മാംസാഹാരം മാത്രം കഴിക്കുന്ന ഇവ തരാന്തുലുകൾ ചിലന്തികൾക്ക് പുറമെ പ്രാണികളെയും ചെറിയ പക്ഷികളെയും തവള, പല്ലി, എലി തുടങ്ങിയവയെയും ഭക്ഷണമാക്കാറുണ്ട്. ഇവ മാത്രമല്ല, ചിലയിനം പാമ്പുകളും ഈ പഴുതാരകളുടെ ഇഷ്ടഭക്ഷണ പട്ടികയിൽ ഉൾപ്പെടുന്നു.
പ്രധാനമായും മണ്ണിലും ഉണങ്ങിയ മരത്തടികളിലുമാണ് ഈ വിഭാഗത്തിൽപ്പെട്ട പഴുതാരകളെ കാണപ്പെടുന്നത്. അതീവ ആക്രമണകാരികളാണ് ഈ പഴുതാരകൾ. ഇരയുടെ ദേഹത്ത് ഇഴഞ്ഞുകയറി അവയുടെ മേൽ വിഷം കുത്തിവയ്ക്കുന്നതാണ് ഇവയുടെ രീതി. ഇവയുടെ മുൻവശത്തുള്ള ഫോർസിപ്യൂൾസ് എന്നറിയപ്പെടുന്ന കൊമ്പുകൾ ഉപയോഗിച്ചാണ് വിഷം ശത്രുവിൻ്റെയോ ഇരയുടെയോ മേൽ കുത്തിവയ്ക്കുക. സാധാരണഗതിയിൽ ഇവയുടെ കുത്തേറ്റാൽ വൈകാതെ തന്നെ ചെറിയ മൃഗങ്ങൾ മരണപ്പെടുന്നതാണ്. മനുഷ്യർക്ക് സാധാരണഗതിയിൽ ജീവൻ നഷ്ടപ്പെടുന്നില്ലെങ്കിലും ഇവ കുത്തിവയ്ക്കുന്ന വിഷത്തിന്റെ അളവ് നേരിയ തോതിൽ വർദ്ധിച്ചാൽ ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. ശക്തിയായ വേദനയും കടുത്ത നീരും നീറ്റലുമാണ് കടിയേറ്റ വ്യക്തികൾക്ക് അനുഭവപ്പെടുക. ഇവ ഇത്രയേറെ അപകടകാരികളാണെങ്കിലും ലോകത്തെ പല രാജ്യങ്ങളിലും ഇവയെ ഓമനിച്ച് വളർത്തുന്നവരുമുണ്ട്. ഏകദേശം $300 വരെയാണ് രാജ്യാന്തര വിപണിയിൽ ഈ പഴുതാരകളുടെ വില. മറ്റു പല ജീവികളെപ്പോലെ ചൈന ഉൾപ്പെടെയുള്ള തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ് ഇവയെ വളർത്തുജീവികളായി ഏറ്റവുമധികം കയറ്റി അയക്കപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.